അപ്പോൾ മൂന്നാമത്തെ ദിവസവും നമുക്ക് റംസാന് നമ്മുടെ ഗസ്റ്റുകളൊക്കെ വന്നിരുന്നു. പിന്നെ ഞങ്ങൾ ചെരുപ്പ് നോക്കാൻ അതിൻ്റെ ഇടയിൽ ഇന്നലെ പോയിരുന്നു. അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും നമുക്ക് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൊയ്തീൻ്റെ ഫ്രണ്ട്സും ഞങ്ങളും കൂടിയാണ് ഞങ്ങളുടെ ഷക്കീലക്കുപ്പയുടെ വീട്ടിൽ ചെരുപ്പ് നോക്കാൻ പോയത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മാളൂസിന് ടോൺസിലസ് കൂടിയിട്ട് നമ്മൾ പനിയൊക്കെ ആയിട്ട് വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ 2-3 പ്രാവശ്യം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. ലാസ്റ്റ് കൊണ്ടുപോയപ്പോൾ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ട്രിപ്പിട്ട് നമ്മൾ കുഴപ്പമില്ലാണ്ട് കൊണ്ടുവന്നു. പിന്നെ ആൾ ഈവനിങ് ആയപ്പോഴേക്കും ഉഷാറായി. ഇത് നമ്മുടെ സോറം മാളുക്കുട്ടിയുടെ അമ്മ മാളുക്കുട്ടീനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് അബുക്കുട്ടൻ വേഗം പണി കഴിഞ്ഞ് വന്നു. മണിക്ക് മാളില്ലാത്ത കാരണം ചെറിയ ഇന്ന് രണ്ട് മാമാമാരും ഫാമിലിയും വന്നിരുന്നു. മമ്മാണിയും മോളും എല്ലാം വന്നിരുന്നു. പിന്നെ ഒരു ഫാമിലി നേരത്തെ പോയി. അവരതിൽ ആഡ് ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ഇത് നമ്മുടെ അഫ്നിത കുട്ടിയാണ്. അഫ്നിതയുടെ 2-3 മക്കളാണ്. അതിൽ താഴെയുള്ള മോൾക്ക് പൂച്ചക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. പൂച്ചക്കുട്ടീനെ കണ്ടിട്ട് ആൾ ഭയങ്കര ത്രില്ലിങ്ങിലായിരുന്നു കേട്ടോ. പൂച്ചേനെ ഓടിച്ചിട്ട് പിടിക്കലായിരുന്നു. അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്കൊന്നും വരാത്ത ഉണ്ണിയായിരുന്നു. ഇതേ ഭയങ്കര തുള്ളിച്ചാട്ടായിരുന്നു ആൾ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye.